ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം രണ്ട് നാലാം വാക്യം. ജീവിതത്തിലേക്ക് കടന്നുവരുന്ന വിപരീത സാഹചര്യങ്ങളെയും ഞെരുക്കുന്ന അനുഭവങ്ങളെയും സമചിത്തതയോടെ സ്വീകരിക്കുവാനുള്ള ഒരവസരമാകട്ടെ ഈ നോമ്പുകാലം. ജോബിന്റെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ജോബ് പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. തന്റെ പീഡാസഹനത്തിന് മുൻപിൽ ഈശോ ഇങ്ങനെയാണ് പ്രത്യുത്തരിച്ചത്: പിതാവ് എനിക്കു നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? ജീവിത വഴികളിൽ എല്ലാ അനുഭവങ്ങളെയും നമുക്ക് സമചിത്തതയോടെ സ്വീകരിക്കാം. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ നാം കാണുന്നു: അങ്ങയുടെ വിശുദ്ധർ ഭാഗ്യ അഭാഗ്യങ്ങളെ ഒന്നുപോലെ സ്വീകരിച്ചു.